നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ അടുത്ത തുരങ്കം. മലയ്ക്കൊരു ദോഷമില്ലാത്ത രീതിയിൽ മലയുടെ അടിവാരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഈ തുരങ്കങ്ങളാണ് ഗൈസ് ഇവിടുത്തെ മെയിൻ. ഇത് കണ്ടോ? വാവ് ഗായ്സ്, ഇതിന്റെ പൊക്കത്തെ ലൈറ്റ് ഡിസൈനിങ് ഒക്കെ കണ്ടാ എന്ത് വാവ് ഗായ്സ്. ഒരു കിടിലം പിക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയൊരു തുരങ്കം ഗൈസ്. ഗൈസ്, ആ തുരങ്കം കഴിഞ്ഞ് ദേ അടുത്ത തുരങ്കം ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ ഗൈസ് ദേ അടുത്ത തുരങ്കത്തിലേക്ക് കയറുന്നു. ആയിരക്കണക്കിന് തുരങ്കങ്ങളാണ് ഈ വഴിയുള്ളത് ഗൈസ്. ഗൈസ്, ഇതാ അടുത്ത തുരങ്കത്തിലേക്ക് കയറുന്നു ഗൈസ്. ദേ തീർന്ന അടുത്ത തുരങ്കം ഗൈസ്. ഇത് വലിയ തുരങ്കം കേട്ടോ. ഈ തുരങ്കം അടുത്ത തുരങ്കം. ഇതാണ് എല്ലാരും നെട്ടിപ്പതിരിച്ചിരിക്കുന്ന കാഴ്ച ഗൈസ്. ഈ തുരങ്കം കഴിയുമ്പോ തന്നെ ദേ അടുത്ത തുരങ്കം തുടങ്ങുകയാട്ടോ. നോക്കിയിരിക്കാൻ നോക്കാം കാഴ്ചയിലേക്ക് ഗൈസ്. ഗൈസ്, ഇതണ്ടാ ഇവിടെ കട്ട് ചെയ്ത് അപ്പൊ തന്നെ അടുത്ത തുരങ്കം തുടങ്ങാണ്. മലയ്ക്ക് ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് മല 1000 തുരങ്കങ്ങളാന്ന് നമ്മൾ പറഞ്ഞു കേട്ടത്. ചിലപ്പോ ഇനി സത്യമായിരിക്കൂല ഗൈസ്. വലിയ തുരങ്കം. ഓ ഓ
Tunnel
guys, 200 മീറ്ററുള്ള തുരങ്കം ഇത്. 200 മീറ്റർ. വാവ് ഗൈസ്, ഇത് രസമാണ് ഗൈസ്. കണ്ടോ ഗൈസ്, 20 മീറ്റർ, 200 മീറ്ററുള്ള തുരങ്കം ഇത്. കണ്ടോ ഗൈസ്, മലയുടെ ഉള്ളിൽ കൂടെയാണ് പോണത്. എല്ലാം മണലാട്ടത്, വെള്ളമൊക്കെ ഉണ്ട്, ഈർപ്പായിരിക്കുന്നേ. റോഡ് കട്ടിങ് എന്ത് ഭംഗിയാ. എത്തി തോന്നണേ. ഇതാ ഗൈസ്, ഈ തുരങ്കത്തിന്റെ എൻഡ് ആയിരിക്കുന്നു. തുരങ്കങ്ങൾ ഇഷ്ടം പോലെയുള്ള വഴികളിലൂടെയാണ്. ഇതണ്ടാ തുരങ്കം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. 9 കിലോമീറ്റർ തുടങ്ങുന്ന ടണലാട്ടാ ഗൈസ് ഇത്. 9 കിലോമീറ്റർ ഈ ടണലിൽ കൂടെ നമുക്ക് യാത്രയാണ്. കണ്ട അതിന്റെ തുടക്കം കണ്ട ഇതാണ് ടണലിന്റെ തുടക്കം. ഇതാ 9 കിലോമീറ്റർ നീട്ടത്തിലൂടെ ഓടുന്ന ടണലിലേക്ക് കയറുന്നത്. ദുബായ് പോലെ ഗൈസ് ഈ ടണലിരിക്കുന്നത്. എന്ത് ലുക്കാട്ടാ.
കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുകയാണ്. ഇതൊരു പ്രത്യേക ലോകത്തെത്തിയേക്കണ പോലത്തെ ഫീലാണ്.
ഗൈസ്, നല്ല കിടിലം വ്യൂ ആട്ടെ. 9 കിലോമീറ്ററോട് ഈ ടണലിൽ കൂടെയുള്ള യാത്ര. എല്ലാരും ഇതിന്റെ അകത്തുണ്ട്, ആരെയും കാണൂല.
ഇവിടെ കനത്ത ഇരുട്ടായിരിക്കും.
നമ്മുടെ ഫ്ലാഷ് ഇട്ടോണ്ടാണ്. ഫ്ലാഷ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഇരുണ്ടിരിക്കും. നല്ല ശബ്ദോട്ടാ ഗൈസ് ഇതിനകത്ത്.
തുരങ്കം തീർന്നു. തുരങ്കം കണ്ടോ ഗൈസ്, തുരങ്കം തീർന്ന്. ദേ തുരങ്കത്തിന്റെ പടമൊക്കെ വെച്ചേക്കണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് ഈ ടണലിൽ കൂടെയാണ്. ഈ tunnel കഴിഞ്ഞാൽ കാശ്മീർ തുടങ്ങും കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കാഴ്ച. Tunnel കണ്ട ഗൈസ്, ആരും ഇല്ലാത്തൊരു വഴിയിലൂടെ നമ്മളുടെ വണ്ടി നടക്കുന്നു guys. Tunnel tunnel guys, ഇതാ നമ്മുടെ tunnel തീർന്നു തീർന്ന്. ആരുമില്ല ഗൈസ്. Plain tunnel guys. ഇവിടെ വെച്ച് tunnel അവസാനിക്കുന്നു.
Welcome to Kashmir.
നമ്മൾ ദേ കാശ്മീരിലേക്ക് കേറിയിരിക്കുന്നു.
National AC.
Guys, Kashmir കേറിയിരിക്കുന്നു ഗൈസ്.
ഇപ്പോഴല്ലേ ഇനി 20 ഡിഗ്രി ഉണ്ടാവുള്ളൂ.
20 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടാവുള്ളൂ ഗൈസ്. എല്ലാരും ഇരിക്കുന്നു ഗൈസ്. എല്ലാരും ഇവിടെ ഇരിക്കണ്ടേ?
പതുക്കെ കൊണ്ടാ, പതുക്കെ കൊണ്ടാ, സ്ലോയില്. അപ്പൊ അതിനൊരു വിലയാവും.
ഗൈസ്, ഈ വഴി കണ്ടോ ഗൈസ്? 20 ഡിഗ്രി സെൽഷ്യസ്. ഡ്രൈവറായിട്ട് ഗൈസ്. ഭയങ്കര തണുപ്പാട്ട് ഇവിടെ, തണുക്കുന്നു ഗൈസ്. 20 ഡിഗ്രി സെൽഷ്യസ്. റൂമിലെത്തി ഗൈസ്. കുട്ടിക്ക് തണുത്തിട്ട് വയ്യ ഇവിടെ.
എൻട്രി ഒക്കെ കാണിക്കും.
ഇവിടെ ആപ്പിൾ വെക്കണം മരം വെക്കുന്ന കേട്ടോ പുറത്ത്. ചെരുപ്പൊക്കെ തണുപ്പണേ. ഓയ്, തണുപ്പെന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. പുറത്തേക്ക് ഇപ്പൊ പോണില്ലേ, രാവിലെ കാണിച്ചു തരാം. ഓ, തണുപ്പെന്ന് പറഞ്ഞല്ലേ, ഒരു പ്രത്യേകത കേട്ടോ. ഇതുണ്ടായി നമ്മൾ ചെരുപ്പ് ഊരണം കയറാൻ. I, I, I. ഏ. നല്ല സുഖമുള്ള ഊ, തണുത്തിട്ട് ഒട്ടും പറ്റുള്ള തണുപ്പാണ്. ഓ, ഇനി ഇവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. നമ്മളെ അടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും. ഫുഡൊക്കെ ചെയ്ത് ഫുഡിനൊക്കെ വെക്കാൻ മറന്നു വിട്ടോ ഗൈസ്. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. കൂൾ.
ഇത് വലിയ ഇവരൊക്കെ ഉണ്ട്. ഗൈസ്, ഭയങ്കര തണുപ്പ്. എന്നെ ഉറങ്ങാൻ പോവാണ്. നന്ദി. നാളെ രാവിലെ പുതിയ വീഡിയോ. Good night.